H one N one പനി വീണ്ടും മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. കൊല്ലത്തും എറണാകുളത്തും ഇതിനോടകം നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. എന്താണ് H one N one പനി? നമസ്കാരം, ഞാൻ ഡോക്ടർ ഹരിപ്രിയ, Modern Semalk Hospital ഇലെ പീഡിയാട്രീഷ്യനാണ്. മഴക്കാലമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് പനി, തൊണ്ടവേദന, തലവേദന, ശരീരവേദന, മൂക്കൊലിപ്പ് തുടങ്ങിയ ലക്ഷണങ്ങളുമായി വരാറുണ്ട്. ചിലപ്പോൾ ഇത് H one N one പനിയായേക്കാം. എന്താണ് ഇതിന്റെ പ്രശ്നം? ഇത് മാരകമായ ഒരു തരം ന്യൂമോണിയയിലേക്കും എൻസെഫലൈറ്റിസ്, അതായത് മസ്തിഷ്കത്തിനെ ബാധിക്കുന്ന ഒരു രോഗാവസ്ഥയിലേക്കും ചിലപ്പോൾ നയിച്ചേക്കാം. ആരെയാണ് ഇത് മാരകമായി ബാധിക്കുന്നത്? അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, അറുപത്തഞ്ച് വയസ്സിന് മേലെയുള്ള ആളുകൾ, ഗർഭിണികൾ, ക്രോണിക്കായ അസുഖങ്ങളുള്ള, അതായത് ഡയബറ്റിസ്, ഹാർട്ടിന് ലിവറിന് ഒക്കെ അസുഖമുള്ള ആളുകൾ, ഇമ്മ്യൂണിറ്റി പൊതുവെ കുറഞ്ഞ ആളുകൾ, ഇവരെയൊക്കെയാണ് ഇത് മാരകമായ തരത്തിൽ ബാധിക്കുന്നത്. ഇത് പ്രതിരോധിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സാനിറ്റൈസറിന്റെ ഉപയോഗം, വ്യക്തി ശുചിത്വം പാലിക്കൽ, കൃത്യമായ ഇടവേളകളിൽ കൈകൾ സോപ്പിട്ട് കഴുകൽ, മാസ്ക് ഉപയോഗിക്കൽ, ഇതൊക്കെ ഒരു പരിധിവരെ ഈ അസുഖത്തിനെ ചെറുത്ത് നിർത്താൻ സാധിക്കും. ഉയർന്ന മരണനിരക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു അസുഖത്തിന് വാക്സിനുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊരു സംശയം നിങ്ങളിൽ ചിലർക്കെങ്കിലും തോന്നിയേക്കാം. നിങ്ങളുടെ കുഞ്ഞിന് നിങ്ങളൊരു പ്രൈവറ്റ് ആശുപത്രിയിൽ നിന്നാണ് വാക്സിനേഷൻ എടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സിന്റെ വാക്സിനേഷൻ ഷെഡ്യൂൾ പ്രകാരം ആറ് മാസത്തിലും ഏഴ് മാസത്തിലും, അതായത് നാലാഴ്ച ഗ്യാപ്പിൽ നിങ്ങൾ ഈ വാക്സിൻ കുഞ്ഞിന് നൽകിയിട്ടുണ്ടാവും. അങ്ങനെയുണ്ടെങ്കിൽ പിന്നീട് ഓരോ വർഷവും ഇതിനു വേണ്ടി ബൂസ്റ്റർ ഡോസ് എടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഇൻഫ്ലുവൻസ ഒരു സീസണൽ അസുഖമാണ്. അതായത് ഓരോ സീസണിലും വൈറസിന് ജനിതക വ്യതിയാനം സംഭവിക്കുന്നത് കൊണ്ട് ഓരോ വർഷവും പുതിയ തരം അസുഖമായി ഇത് രൂപാന്തരപ്പെടുന്നു. ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്നാണ് കുഞ്ഞിന് വാക്സിൻ കൊടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ Government of India free of കോസ്റ്റായി നമുക്ക് തരുന്ന നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൽ അടങ്ങിയിട്ടുള്ള ഒരു വാക്സിൻ അല്ല ഇത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിന് ഒമ്പത് വയസ്സിൽ താഴെയാണ് പ്രായമെങ്കിൽ രണ്ട് ഡോസായും ഒമ്പത് വയസ്സിന് മേലെ പ്രായമുള്ള കുട്ടിക്ക് ഒരു ഡോസായും ഈ വാക്സിൻ എടുക്കേണ്ടതുണ്ട്. ഇത് എല്ലാ പ്രൈവറ്റ് ആശുപത്രികളിലും ലഭ്യമാണ്. കൂടാതെ വർഷാവർഷം ഇതിന് ബൂസ്റ്റർ ഡോസ് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഉചിതമായ സമയം ഒരു ഇൻഫ്ലുവൻസ സീസണിന് മുന്നോടിയായിട്ടാണ്. അതായത് നമ്മുടെ മഴക്കാലം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പായി ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിങ്ങൾക്ക് ഈ വാക്സിൻ സ്വീകരിക്കാം. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വാക്സിനേറ്റ് ചെയ്ത് സുരക്ഷിതരായിരിക്കാൻ ശ്രദ്ധിക്കുക. Thank you.